ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് അക്സ. ഞാൻ മണീട് മുളന്തുരുത്തിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വഴിയാണ് ഞാൻ കൃപാസനത്തിലേക്ക് എത്തിയത്. ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. ഞാൻ ഒന്നര വർഷമായിട്ട് ഇൻ്റർമീഡിയറ്റ് എക്സാംസ് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഗ്രൂപ്പ് എക്സാം പാസ്സായ സമയത്ത് അമ്മ ഫസ്റ്റ് ഗ്രൂപ്പ് എക്സാം പാസ്സാവാൻ വേണ്ടി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഗ്രൂപ്പ് എക്സാം പാസ്സായതിന് ശേഷം സെക്കൻഡ് ഗ്രൂപ്പിലേക്ക് കടക്കാനായിട്ട് ഇരിക്കുമ്പോഴായിരുന്നു സി എയുടെ സിലബസ് ചേഞ്ച് ആവുന്നതും. അപ്പോൾ അതനുസരിച്ച് നേരത്തെ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ഗ്രൂപ്പ് പാസ്, ഇൻ്റർമീഡിയറ്റിന് രണ്ട് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് പാസ്സായാൽ നമുക്ക് ട്രെയിനിങ്ങിന് കയറാമായിരുന്നു. പുതിയ സിലബസ് വന്നപ്പോൾ രണ്ട് ഗ്രൂപ്പും പാസ്സായാൽ മാത്രമേ ട്രെയിനിങ്ങിന് കയറാൻ കഴിയൂ എന്ന് പറഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് സെക്കൻഡ് ഗ്രൂപ്പ് പാസ്സാവണം. ആൻഡ് വർഷത്തിൽ മൂന്ന് തവണ മാത്രം, നേരത്തെ രണ്ട് തവണ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ മൂന്ന് തവണയാക്കി. അപ്പോൾ മൂന്ന് തവണ മാത്രമാണ് എക്സാംസ് കണ്ടക്ട് ചെയ്യുള്ളൂ. അപ്പോൾ പാസ് ഒരു അറ്റംപ്റ്റ് എഴുതി പാസ്സായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും മൂന്ന് മാസം കാത്തിരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ സെക്കൻഡ് ഗ്രൂപ്പ് പാസ്സാവാൻ വേണ്ടി ഇവിടെ വന്ന്, ഞാൻ സെക്കൻഡ് ഗ്രൂപ്പ് ഓൾറെഡി മൂന്ന് അറ്റംപ്റ്റ് രണ്ട് അറ്റംപ്റ്റ് കഴിഞ്ഞിരുന്നു. അപ്പോൾ തേർഡ് അറ്റംപ്റ്റ് എഴുതാനുള്ള പേപ്പേഴ്സ് മാറി, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാറി. അപ്പോൾ കുറേ കൂടി തിയറിറ്റിക്കലായിട്ടുള്ള സബ്ജക്ട്സാണ് എഴുതേണ്ടത്. അത് ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടാണ്, പഠിക്കാൻ കുറച്ച് പാടാണ്. സോ ഞാൻ വിചാരിച്ചു ഉടമ്പടി എടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഫസ്റ്റ് ഗ്രൂപ്പ് കിട്ടുവാണെങ്കിൽ ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞായിരുന്നു. കാരണം ഫസ്റ്റ് ഗ്രൂപ്പ് പാസ്സാവുന്നത് മാതാവിൻ്റെ അനുഗ്രഹത്തിലാണ് എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സെക്കൻഡ് ഗ്രൂപ്പ് പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ വന്ന് ഉടമ്പടി എടുത്തതാണ്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ഞാൻ അമ്മയുടെ കൂടെ ഉടമ്പടി ജീവിതത്തിൽ കുറേ നാളായി ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരാളുടെ കൂടെ ചെയ്യുന്നതിനേക്കാൾ പാടാണ് സ്വന്തമായി ഉടമ്പടി എടുത്ത് അതിലെ കാര്യങ്ങൾ ചെയ്യുക എന്നത് എനിക്ക് എടുത്തു കഴിഞ്ഞപ്പോൾ മനസ്സിലായി. അപ്പോൾ അത്ര എളുപ്പമായിരിക്കില്ല കാര്യങ്ങളെന്ന് തുടക്കത്തിലേ മനസ്സിലായി. പതുക്കെ ഞാൻ ഉടമ്പടിയോടുള്ള സീരിയസ്നെസ് വിട്ടു. ഞാൻ എൻ്റെ മെറിറ്റിൽ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങി. അങ്ങനെ ഞാൻ മെയ് എക്സാംസ് എഴുതാൻ വേണ്ടി ഹാൾ ടിക്കറ്റൊക്കെ റെഡിയാക്കി. അതിനു മുമ്പ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഉടമ്പടി പുതുക്കി. അപ്പോൾ ആ സമയത്ത് അച്ഛൻ്റെ ബ്ലെസ്സിങ്സൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞാണ് ഞാനിവിടെ എത്തുന്നത്. പക്ഷേ തിരക്ക് കണ്ട് പിന്നെ ടോക്കൺ കിട്ടാൻ വൈകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അരമണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ നിന്നില്ല. ഞാൻ അമ്മയും വിളിച്ചുകൊണ്ട് വീട്ടിൽ പോയി. അപ്പോൾ അന്ന് എനിക്ക് ബസ് കിട്ടാനും വീട്ടിൽ ചെല്ലാനും ഒക്കെ വളരെ ലേറ്റായി. ഇവിടെ നിന്നിട്ട് നിന്നിരുന്നെങ്കിൽ ഞാൻ ഏത് സമയത്തെത്തുമോ അതും കഴിഞ്ഞിട്ടാണ് ഞാൻ അന്ന് വീട്ടിലെത്തുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഞാൻ അങ്ങനെ എടു അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് ചെയ്യാതെ പോയത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് അപ്പോൾ മനസ്സിലായി.
പക്ഷെ ഞാനത് വിട്ടു. എന്നിട്ട് തിരിച്ച് പ്രിപ്പറേഷൻസിലേക്ക് പോയി. അങ്ങനെ ഇരിക്കെ എൻ്റെ എക്സാംസിന്, ഞങ്ങളുടെ സി എയുടെ എക്സാംസ് അല്ല, എല്ലാ എക്സാംസിനും ലാസ്റ്റ് മിനിറ്റ് റിവിഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എക്സാമിന് ഒരാഴ്ച മുൻപ് ചില നമ്മുടെ പഠിക്കാനുള്ള സാഹചര്യം വീട്ടിലുണ്ടെങ്കിലാണ് നമുക്ക് ഏത് കോഴ്സാണെങ്കിലും പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യം വീട്ടിലുണ്ടായിരുന്നില്ല. ചില ഇഷ്യൂസ് വന്ന്, കുടുംബത്തിൻ്റെ അകത്ത് ചില ഇഷ്യൂസ് വന്ന് എൻ്റെ ആ ഒരു സാഹചര്യം പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ നഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അതുവരെ പഠിച്ചിരുന്നതും ഒക്കെ മനസ്സിൽ നിന്ന് ബ്ലാങ്ക് ഔട്ടായി പോകുന്ന പോലെയായി. അപ്പോൾ എനിക്ക് പിന്നെ പുസ്തകം എടുക്കുമ്പോഴൊന്നും നന്നായി പഠിക്കാൻ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ എന്നാലും പഠിച്ചു. പഠിച്ചു കഴിഞ്ഞ് എക്സാമിൻ്റെ തലേദിവസം ആയപ്പോഴേക്കും എനിക്ക് പനി വന്നു. പനി വന്നിട്ട് മെഡിസിൻ ഒന്നും എടുത്തിട്ട് റെഡിയായില്ല. എക്സാം എഴുതാൻ പോകുമ്പോഴും ഛർദിലും പനിയൊക്കെ ആയിട്ട് വളരെ ശരീരവേദനയൊക്കെ ആയിട്ടാണ് പോയിരുന്ന് എഴുതിയത്. എഴുതിയപ്പോഴും എനിക്ക് വലിയ കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല എക്സാം പാസ്സാവും എന്നുള്ള കാര്യത്തിൽ. ഞാൻ ഉടമ്പടിയും മര്യാദയ്ക്ക് ചെയ്തിട്ടില്ല. പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലുമായിരുന്നു എന്നല്ലാണ്ട് വേറൊരു കാര്യത്തിലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു. ആ എക്സാംസിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ഫെയിലായി. പക്ഷെ എനിക്കതിൽ വലിയ സങ്കടമൊന്നും തോന്നിയില്ല. കാരണം പഠിച്ച് എഴുതി പഠിച്ചതും മര്യാദയ്ക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല, ഉടമ്പടിയും നന്നായിട്ട് ചെയ്തില്ല. അപ്പോൾ അത്ര വിഷമമൊന്നും തോന്നിയില്ല. വീണ്ടും അടുത്ത അറ്റംപ്റ്റ് സെപ്റ്റംബറിലേക്ക് രജിസ്റ്റർ രജിസ്റ്റർ ചെയ്തു. അങ്ങനെ സെപ്റ്റംബർ അറ്റംപ്റ്റിലേക്ക് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഞാൻ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉടമ്പടിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും മാക്സിമം എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചെയ്തു. എനിക്ക് വരുമാനമൊന്നുമില്ല, ഞാൻ കുറച്ച് പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഞാനും അമ്മയും കൂടി ഞങ്ങളെക്കാൾ ആവുന്ന സാമ്പത്തിക സഹായങ്ങളൊക്കെ അത് ചെയ്യ വേണമെന്ന് തോന്നുന്നവർക്ക് ചെയ്യുകയും ഓൾഡ് ഏജ് ഹോം വിസിറ്റ് ചെയ്യുകയും അവിടുത്തെ അവിടെ കുറച്ച് സമയം ചെലവഴിക്കുകയും അങ്ങനെയൊക്കെയാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് തീയതികളിലായിരുന്നു എനിക്ക് എഴുതേണ്ട പേപ്പേഴ്സിൻ്റെ ഹാൾ ടിക്കറ്റിൽ വന്നിരുന്ന ഡേറ്റ്. അതിന് അപ്പോൾ ഞാൻ അതിനു മുമ്പ് സെപ്റ്റംബർ പതിനെട്ടാം തീയതി ഇവിടെ വന്ന് അച്ഛനെ ബ്ലെസ്സിങ്സ് വാങ്ങാൻ വേണ്ടി വന്നു. ഇവിടെ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ലഭിച്ചു. അതിനുശേഷം ഞാൻ ടോക്കൺ എടുക്കാൻ ചെന്നപ്പോൾ എനിക്ക് അഞ്ചെന്ന നമ്പറിലുള്ള ടോക്കണാണ് വന്നത്. എനിക്ക് മൂന്ന് ഒൻപത് ആ ഡിജിറ്റ്സിനോടൊക്കെയാണ് പ്രിയം കൂടുതൽ. അഞ്ച് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ എന്താ ഇത് അഞ്ച് വന്നേ എന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ സി എ ഇൻ്റർമീഡിയറ്റ് ലെവലിന് കൊടുക്കാൻ പോകുന്ന അഞ്ചാമത്തെ അറ്റംപ്റ്റ് ആയിരുന്നു സെപ്റ്റംബറിലെ എക്സാംസ്. അപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ അഞ്ചെന്നുള്ളത് ആ ഒരു രീതിയിൽ മാതാവ് തന്നതായിരിക്കും, എനിക്കൊരു സൂചന തന്നതായിരിക്കും എന്ന് ഞാൻ വിശ്വസിച്ചു. അതിനു മുന്നേ ഞാൻ ഉടമ്പടി പുതുക്കിയിരുന്നു. പുതുക്കാൻ വന്നപ്പോൾ പുതുക്കുന്ന സമയത്ത് എനിക്കാണ് മാതാവിനെ ലഭിച്ചത്, മാതാവിനെ എൻ്റെ കയ്യിലാണ് ഏൽപ്പിച്ചത്. അപ്പോൾ അതും എനിക്ക് വളരെ സന്തോഷമായി. അതിനുശേഷം ഞാൻ ഉടമ്പടി കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോയി. അച്ഛനെ കണ്ട് ബ്ലെസ്സിങ്സ് വാങ്ങി കാശ് രൂപം എടുത്തു. അപ്പം ഞാൻ എൻ്റെ എല്ലാ ടെക്സ്റ്റ് ബുക്സിലും ഓരോ പേജിലും തൈലം പൂശുകയും ഉപ്പിടുകയും തേൻ കഴിക്കുകയും പഠിക്കാനിരിക്കുന്നതിന് മുന്നേയും പഠിച്ചു കഴിഞ്ഞും ഒക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഇരിക്കുന്നത്. അതിന് കാരണം പഠിച്ച മാത്രം പോരാ, പഠിച്ച കാര്യങ്ങൾ നമുക്ക് ആ മൂന്ന് മണിക്കൂറിൽ ഓർമ്മ കൂടി വരണം. അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ടൈം മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഞങ്ങളുടെ എക്സാമിന്. അതും പേപ്പർ പാറ്റേൺസൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ആ കറക്റ്റ് സമയത്ത് ഓർമ്മ വരിക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനാണ് ഞാൻ മാതാവിനോട് കൂടുതൽ അപേക്ഷിച്ചത്. ഞാൻ പഠിച്ച കാര്യങ്ങളൊന്നും മറന്നു പോകരുത്, എനിക്ക് വേറെ അസുഖങ്ങളൊന്നും വരുത്തരുത്, എൻ്റെ കുടുംബത്തിൽ വേറെ സം പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ നഷ്ടപ്പെടരുതെന്നാണ് പ്രാർത്ഥിച്ചത് മുഴുവൻ. സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് തീയതിയിൽ ഞാൻ പരീക്ഷ എഴുതി. പരീക്ഷ എഴുതിയപ്പോൾ എനിക്ക് ചില കൺഫ്യൂഷൻസൊക്കെ ചില ക്വസ്റ്റ്യൻസിൽ വന്നിരുന്നു. എന്നാൽ ഞാൻ എല്ലാ ആൻസേഴ്സിലും മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചാണ് എക്സാം സബ്മിറ്റ് ചെയ്ത് പരീക്ഷ പേപ്പർ കൊടുത്തിട്ട് പുറത്തിറങ്ങിയത്. അപ്പോൾ ഞാൻ എക്സാമിന് എഴുതാനിരിക്കുന്നതിന് മുന്നേ ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് ഉപ്പിട്ടിരുന്നു. ഞാൻ എൻ്റെ എഴുതുന്ന സെൻറ്ററിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ ഞാൻ അവിടെ വെച്ച് പ്രാർത്ഥി കാശുരൂപം പിടിച്ച് അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇനി എന്നെക്കൊണ്ട് ഇൻ്റർമീഡിയറ്റ് എഴുതിക്കരുത്, കാരണം ഞാൻ രണ്ടര വർഷം രണ്ട് വർഷം ആവാറായി ഇതിൻ്റെ പുറകെ നടക്കുന്നു. അപ്പോൾ എൻ്റെ പ്രായം കടന്നു പോകുന്നു, കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഓരോ അത്യാവശ്യം അവരുടെ ക്വാളിഫി എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്തു, ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തു. ഇതിൻ്റെ പുറകെ പോകുന്നത് കാരണം ഗ്രാജുവേഷനും ആയിട്ടില്ല, ഇതിങ്ങനെ ട്രെയിനിങ്ങിനും കയറാൻ പറ്റുന്നില്ല, ആകെ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഇനി എന്നെക്കൊണ്ട് എഴുതിക്കരുതെന്ന് പറഞ്ഞു. അതുമാത്രമല്ല എൻ്റെ വീട്ടിൽ പപ്പ മാത്രമാണ് വർക്കിംഗ് ആയിട്ടുള്ളൂ. അപ്പോൾ പപ്പയുടെ സാലറി വെച്ചിട്ട് ഞങ്ങളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഓടിക്കാൻ ഞങ്ങൾ ഓടിച്ചോടിച്ച് പോകുന്നതേ ഉള്ളൂ. സേവിങ്സ് എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കീപ്പ് ചെയ്യാനായിട്ടൊന്നുമില്ല. അപ്പോൾ സിസ്റ്റർ പഠിച്ചു വരുന്നു, അവളിനി ഹയർ സ്റ്റഡീസിന് പോവാണ്. അപ്പോൾ അവിടെ നമുക്ക് ഫണ്ട് ആവശ്യം വരും. അപ്പോൾ എൻ്റെ കാര്യത്തിന് ഇനിയും ഇങ്ങനെ ഫണ്ട് ഇഷ്യൂ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് കുറ്റബോധമാണ്, എനിക്ക് ഉള്ളിൽ ഒരു വിഷമമാണ്. അപ്പോൾ ഞാൻ ട്രെയിനിങ്ങിന് കയറുവാണെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള പണമെങ്കിലും എനിക്ക് കിട്ടും. സോ അത് മാതാവ് നോക്കിക്കൊള്ളേന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒരു ഒന്നര മാസം എടുക്കും നമുക്ക് റിസൾട്ട് വരാൻ. അപ്പോൾ ഞാൻ ഒരു ആ ഒരു ഒന്നര മാസം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഉടമ്പടിയിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറെ ജോലിയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് ചെയ്തു. ഇന്നലെയായിരുന്നു റിസൾട്ട് വന്നത്. മുപ്പതാം തീയതി റിസൾട്ട് വരുമെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചു. അപ്പോൾ റിസൾട്ട് വന്ന് സാധാരണഗതിയിൽ എനിക്കിതിന് മുമ്പത്തെ അറ്റംപ്റ്റിലൊക്കെ റിസൾട്ട് വരിക എന്ന് പറയുമ്പോൾ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ വെരുക് നടക്കുന്നത് പോലെ അവിടെ ഇവിടെയൊക്കെ നടക്കും, മിണ്ടാതെ നടക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് റിസൾട്ട് വരാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ വലിയ ടെൻഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു, നീ പാസ്സാവും, നീ പേടിക്കണ്ടെന്ന്. അങ്ങനെ ഞാൻ കോൺഫിഡൻ്റ് ആയിട്ടിരുന്നു. ഇന്നലെ പതിനൊന്ന് മണി ആയപ്പോഴാണ് ഞാൻ റിസൾട്ട് നോക്കുന്നത്. പത്തേ മുക്കാലൊക്കെ ആ സമയത്താണ് വന്നത്. അപ്പം ഞാൻ ആദ്യത്തെ മൂന്ന് തവണ ഞാൻ ആക്സസ് ചെയ്യാൻ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ എടുത്ത് നോക്കി മാതാവിൻ്റെ ഉപ്പും ഇതൊക്കെ വെച്ച് അടുത്ത് വെച്ച് തിരിയൊക്കെ കത്തിച്ച് പിടിച്ച് പ്രത്യക്ഷീ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി. അതിനുശേഷം തുറന്നു. തുറന്നു നോക്കിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിൽ നന്നായി നല്ല മാർക്കോടെയാണ് ഞാൻ പാസ്സാവുന്നത്. എക്സാം എഴുതി കഴിയുമ്പോൾ നമുക്കൊരു അനാലിസിസ് ഉണ്ടാവില്ല എത്ര മാർക്ക് ലഭിക്കുമെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഓരോ ഈ സബ്ജക്ട് എനിക്ക് രണ്ട് പേപ്പർ എഴുതിയാൽ മതിയായിരുന്നു. ആ ഓരോ പേപ്പറിലും നാൽപ്പത് വീതം കിട്ടണം, അഗ്രഗേറ്റ് നൂറിന് മുകളിൽ വരെയും വേണം, അങ്ങനെ വേണമായിരുന്നു. അതായത് ഓരോ സബ്ജക്റ്റിനും മിനിമം അൻപത് മാർക്കെങ്കിലും വേണം. അപ്പം ഞാൻ എൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ട് അമ്പത്തൊന്ന് അറുപതിനിടയിൽ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എനിക്ക് അതിലും നല്ല മാർക്ക് എഴുപതും അറുപത്തൊൻപതുമാണ് ഇന്നലത്തെ രണ്ട് പേപ്പേഴ്സിലുമായിട്ട് കിട്ടിയത്. വളരെ നല്ല മാർക്ക് നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. രണ്ടര വർഷമായി ഞാൻ പൊരുതിക്കൊണ്ടിരുന്ന സി എ ഇൻ്റർമീഡിയറ്റ് പാസ്സായി. ഇനി എനിക്ക് ട്രെയിനിങ്ങിന് കയറാം. അപ്പോൾ പിന്നെ രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ മുഖം ഇങ്ങനെ ആയിരുന്നില്ല. ഒരു പതിനൊന്ന് വയസ്സ് സമയത്ത് ഒരു ഒരു മുഖക്കുരു വന്നതാണ്. പിന്നെ അത് സ്പ്രെഡായി, മുഖം നിറച്ച് സ്പ്രെഡായി, മുഖം മുഴുവൻ ചുമന്ന് ഭയങ്കര ചുമപ്പായിരുന്നു. വളരെ ചുമന്നിരിക്കുന്നൊരവസ്ഥ, മുഖക്കുരു എല്ലാം റോസ് കളർ മുഖക്കുരു. അത് ഭയങ്കര ചുമപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തേക്ക് നോക്കാനേ പറ്റില്ല, വെയിലത്തിറങ്ങിയാൽ തീർന്നു, വെയിലത്തെ വെയിൽ അടിക്കാനേ പാടില്ല, ആ ഒരു സ്ഥിതിയിലായിരുന്നു. അപ്പോൾ എനിക്ക് പുറത്തിറങ്ങാനോ ആളുകളുടെ ഫേസ് ചെയ്യാനോ സംസാരിക്കാനോ, ഞാൻ ആരോട് ആരെന്നെ കണ്ടാലും ഇതുവരെ പരിചയമില്ലാത്തവരാണെങ്കിൽ പോലും നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കണം, നിൻ്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കണേ, നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, എന്തെങ്കിലും അലർജി ആണോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിരുന്നു, ഹോമിയോയിൽ പോയി, ഇംഗ്ലീഷ് മരുന്നുകൾ കഴിച്ചു, ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റിന് പോയതാണ്. ആദ്യം ട്രീറ്റ്മെൻറ്റ് എടുക്കും, അപ്പോൾ കുറയും. കുറച്ച് നാൾ കഴിഞ്ഞ് അതൊന്ന് കോഴ്സ് ഒന്ന് കംപ്ലീറ്റ് ആവാറാകുമ്പോൾ വീണ്ടും ഇരട്ടിയായിട്ട് തിരിച്ചു വരും. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിലാണ് കോവിഡ് വന്നത്. കോവിഡ് വന്നപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, കാരണം മാസ്ക് ധരിക്കാമല്ലോ, പിന്നെ ആരും മുഖത്തെക്കുറിച്ചൊന്നും പറയില്ല. കോവിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മാസ്ക് വെച്ചുകൊണ്ടാണ് എവിടെയാണേലും പോവുള്ളൂ. പള്ളിയിൽ പോവാണെങ്കിൽ എവിടെ പോയാലും മാസ്ക് വെക്കും. മാസ്ക് വെച്ചുകൊണ്ടല്ലാണ്ട് എവിടെയും പോവില്ലായിരുന്നു. അപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ നിർത്തിയായിരുന്നു. ഇനി ദൈവം മാറ്റി തരുവാണെങ്കിൽ മാറ്റി തരട്ടെ എന്ന് പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ അമ്മ ഉടമ്പടി എടുത്തപ്പോൾ നിയോഗങ്ങൾ വെച്ചിരുന്നു. കാരണം ഞാൻ ഫങ്ഷൻസിനൊന്നും അറ്റൻഡ് ചെയ്യില്ല, ഫാമിലിയിൽ നിന്ന് എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഞാൻ പോവില്ല, എൻ്റെ മുഖത്തെപ്പറ്റി ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോവില്ല, പോയാൽ തന്നെ ഞാൻ മാസ്ക് അഴിക്കില്ല, അമ്മാതിരിയാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും പുതുക്കുന്ന സമയത്ത് അമ്മ വീണ്ടും എൻ്റെ മുഖത്തിൻ്റെ കാര്യം വെച്ചു. ആ ടൈമിൽ ഞങ്ങളൊരു റിലേറ്റീവ് വന്നിട്ട് അമ്മയുടെ അടുത്ത് ചോദിച്ചു, നീ ഈ ഡോക്ടറെ, എറണാകുളത്തുള്ളൊരു ഷിപ്പ് യാർഡിൻ്റെ അവിടെ സ്വന്തമായി ക്ലിനിക്കിട്ട് നടക്കുന്നൊരു ഡോക്ടറാണ്, one of the busiest dermatologist എന്ന് പറയപ്പെടുന്ന ഡോക്ടർ. പുള്ളിയുടെ ചീട്ട് കിട്ടാൻ തന്നെ നമ്മൾ ആറേഴ് മാസം വെയിറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ സോണി കെ വർക്കിംഗ് എന്നാണ് ഡോക്ടറുടെ പേര്. അപ്പോൾ ഡോക്ടറിൻ്റെ പറ്റി നീ പോയിരുന്നോ എന്ന് ചോദിച്ചു. കാരണം ഞങ്ങളുടെ അമ്മയുടെ ഒരു കസിൻ ബ്രദറിൻ്റെ റിലേറ്റീവാണ് ഈ ഡോക്ടർ. അപ്പം ഞങ്ങൾ ഈ കസിൻ ബ്രദറിനെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പക്ഷെ എൻ്റെ മുഖമൊക്കെ അദ്ദേഹത്തിന് അറിയാവുന്നതാണ്. പക്ഷെ ഇന്നേ വരെ ഇങ്ങനെ ഒരു ഡോക്ടറെ കുറിച്ചിട്ട് ആരും അങ്ങനെ ഞങ്ങളുടെ സർക്കിളിൽ പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഡോക്ടറുടെ പേര് കിട്ടിയപ്പോൾ നമ്മൾ അന്വേഷിച്ച് ചെന്നപ്പോൾ ഡോക്ടർ ഇന്ന മാതിരി റിലേറ്റീവ് ആണെന്നൊക്കെ മനസ്സിലായി വന്നത് പിന്നീടാണ്. അപ്പോൾ പെട്ടെന്ന് അങ്കിള് പറഞ്ഞു, ഓക്കെ ഞാൻ ഉണ്ടല്ലോ, ഞാൻ ചീട്ട് റെഡിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വേഗം ചീട്ടെടുത്തു. ഡോക്ടറെ പോയി കണ്ടു. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു ഡോക്ടറാണ്, ഡോക്ടർ മാതാവ് പറഞ്ഞു വിട്ടതാണ്. അല്ലെങ്കിൽ അത്രയും നാൾ ഞാൻ പത്ത് പതിനൊന്ന് വർഷം ഇതിൻ്റെ പുറകെ ഈ മുഖക്കുരുവും കൊണ്ട് നടന്നിട്ട് എന്നെ പലരും കണ്ടിട്ടുണ്ട്. ഈ റിലേറ്റീവ്സിനെ ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ട് അവരാരും ഈ ഡോക്ടറുടെ പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഡോക്ടറുടെ പേര് വന്നപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട സമയത്ത് ഡോക്ടർ ആദ്യം പറഞ്ഞു, ഇത് കുറേ നാളായതാണല്ലോ, നീ ഡോക്ടർ വേറെ ട്രീറ്റ്മെൻ്റ് ഒന്നും പോയില്ലേ എന്നൊക്കെ ചോദിച്ചു. ഡോക്ടർ സമയം പിടിക്കുമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് മരുന്നുകൾ തന്നു. ഒരു സോപ്പ്, ഓയിൻമെൻറ്റ്, വൈറ്റമിൻ സി, ഇങ്ങനെ രണ്ട് മൂന്ന് മരുന്നുകളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ആ കൂടെ മാതാവിൻ്റെ എണ്ണയും ഉപ്പും തേനും ഒക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വളരെ വ്യത്യാസങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടു തുടങ്ങി. ഈ അത് വളരെ കുറഞ്ഞു. ഇപ്പോൾ ഈ അവസ്ഥയിലെത്തി. ഇപ്പം എനിക്ക് ഫേസ് പബ്ലിക്കിനെ ഫേസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ. ഇപ്പം എന്നോട് ആരും ചോദിക്കുന്നില്ല. പണ്ട് ചോദിച്ചുകൊണ്ടിരുന്നവരെല്ലാം ഇപ്പം ഒന്നും ചോദിക്കാതെ ആയി. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ഇനി കൂടുതൽ ഇൻ്റർവ്യൂസിനൊക്കെ പോയി തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ മുഖത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ അപ്പിയറൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് മാറ്റി തന്നതിന് മാതാവിനോട് ഒരുപാട് നന്ദി. ഇതിലും ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ ഒരു മെൻ്റൽ സപ്പോർട്ട്, സ്പിരിച്വൽ എസൻസ് അതെല്ലാം കൂടിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഹോസ്റ്റലിൽ പോയി നിന്ന സമയത്ത് ഈ ബൈബിളും അതുപോലെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറിപ്പോയിരുന്നു, കുറേ പുറകോട്ട് പോയിരുന്നു. അതിലേക്കൊക്കെ എന്നെ തിരിച്ചു കൊണ്ടുവന്നത് ഉടമ്പടിയാണ്. കവനൻ്റ് എടുത്തതിന് ശേഷം ഞാൻ കുറേ കൂടി സ്പിരിച്വലി ഒന്ന് റിഫോംഡായി. അമ്മയോടും മാതാവിനോടും ഈശോയോടും ഒക്കെ കുറേ കൂടി ഒന്ന് ഒരു ബന്ധം ഉണ്ടാവാനായി എനിക്കൊരു കണക്ഷൻ ലഭിച്ചു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ദൈവ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരാ ഒരായിരം നന്ദി.
എൻ്റെ പേര് സുനിത വറീസ്. ഇത് എൻ്റെ മക്കളാണ്. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒമ്പതാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അപ്പോൾ എൻ്റെ കുഞ്ഞിന്, എൻ്റെ രണ്ടാമത്തെ മോളാണ് ഇവള്. അവൾക്ക് ഒരു ആറ് വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ ശ്വാസം മുട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് മെഷീൻ എടുക്കണം, മെഷീൻ എടുത്ത് വലിപ്പിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചായിരുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ ശ്വാസം മുട്ടൽ മാറണമെന്ന്. ഞാൻ ഈ ഉടമ്പടി എടുത്ത ശേഷം ഇന്ന് വരെയും ഈ അവൾക്ക് ഈ ഒന്നര വർഷമായിട്ട് അവൾക്ക് ഈ അസുഖം വന്നിട്ടില്ല. അതിന് ദൈവമാതാവിനോട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഒരു കൊച്ചപ്പന് സുഖമില്ലാണ്ട് വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാണാൻ പോവുകയും ഞാൻ അവിടെ കാശുരൂപം വെക്കുകയും അതേപോലെ തന്നെ ഉടമ്പടി തൈലം എല്ലാം പരട്ടുകയൊക്കെ ചെയ്തു. ഇപ്പം എൻ്റെ കൊച്ചപ്പന് കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ
കാരുണ്യപ്രവൃത്തികളായിട്ട് ഞങ്ങൾ പത്രം എവിടെ പത്രം മേടിച്ചുകൊണ്ട് പോയാൽ പിന്നെ അത് എപ്പോഴും വണ്ടിയുടെ ഉള്ളിലുണ്ടാവും. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വഴിയെ കാണുന്നവർക്കൊക്കെ കൊടുക്കും. പിന്നെ ഓൾഡ് ഏജ് ഹോം വിസിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും വർക്കിംഗ് അല്ല, അപ്പോൾ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും പിന്നെ അങ്ങനെ കിട്ടുന്ന ചെറിയ ചെറിയ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്നത് സ്വരുക്കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്യും. പിന്നെ old age old age home visit ചെയ്യുമ്പോൾ അവരുടെ കൂടെ കുറേ കൂടി ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കും. ഇത്രയൊക്കെയാണ് ചെയ്തത്.
പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനേഴില് തിരുവചനം അരുളി ചെയ്യുന്നു, നീ എൻ്റെ നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, കൃപ നേടിയിരിക്കുന്നു. ഇവിടെ അമ്മയും മക്കളും ഒരുമിച്ച് സാക്ഷ്യം പറയുകയാണ്. അക്സ മരിയ രാജു എന്ന മകളാണ് തൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ. താനൊരു സി എ സ്റ്റുഡൻ്റാണ്. സി എ ഇൻ്റർമീഡിയറ്റ് എക്സാം പാസ്സാകുന്നത് രണ്ടര വർഷമായി താൻ അതിന് പുറകെ നടക്കുന്നു. തൻ്റെ എത്രാമത്തെ അറ്റംപ്റ്റ് ആണെന്നും തൻ്റെ കൂടെ പഠിച്ചവരും തനിക്ക് ജൂനിയേഴ്സായിട്ടുള്ളവരുമൊക്കെ പല അവരൊക്കെ തങ്ങളുടെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ആക്കി പുതിയ ജീവിത പന്ഥാവിലേക്ക് എത്തുമ്പോഴും തനിക്ക് അതിനൊന്നും സാധിക്കാതെ വരുന്ന ഒരു അവസ്ഥയിലാണ് തൻ്റെ അമ്മയുടെ ഉടമ്പടി വിട്ടിട്ട് ഇനി താൻ തന്നെ ഉടമ്പടി എടുക്കാമെന്ന് ഈ മകൾ ഓർക്കുകയും അങ്ങനെ ഫസ്റ്റ് ഇയറിൽ പാസ്സായപ്പോൾ ആണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക. ഫസ്റ്റ് ടേം പാസ്സായപ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് തനിക്ക് വീഴ്ചകളൊക്കെ വന്നു. എന്നാൽ വീണ്ടും തൻ്റെ ജീവിതത്തിൽ തൻ്റെ സ്പിരിച്വൽ നറിഷ്മെൻറ്റ്, അതുപോലെ തനിക്ക് ഈശോയും അമ്മയുമൊക്കെ ആയിട്ടുള്ള ആ ഒരു ബന്ധമൊക്കെ റിന്യൂ ചെയ്യുവാൻ തനിക്കതുണ്ടായിരുന്നു. എന്നാൽ അത് കാ ഒരിടയ്ക്ക് നഷ്ടപ്പെട്ടു പോയി. പിന്നീട് അതൊക്കെ റിന്യൂ ചെയ്തു. അപ്പോഴാണ് തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. കർത്താവിൻ്റെ പ്രീതിക്ക് പാത്രമാകുന്നവരാകുമ്പോഴാണ് ഉടമ്പടിയിലൂടെ നമുക്ക് കൃപകൾ ലഭിക്കുക. അങ്ങനെ പ്രീതിക്ക് പാത്രമാകുന്നത് തൻ്റെ കാരുണ്യ, അതായത് ഇവിടെ പറയുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ആത്മീയ ജീവിതത്തിൽ വരുന്ന ഒരു ഉണർവ്, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ദൈവം നമ്മിൽ സംപ്രീതനാകും. കൃപകൾ കൊണ്ട് നമുക്ക് ദൈവം നമ്മെ അലങ്കരിക്കും കൃപകൾ കൊണ്ട്. അങ്ങനെ ഇന്ന് അതുപോലെ അമ്മയും ഉടമ്പടിയുടെ അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവെച്ചു. തൻ്റെ ഇളയ മകളുടെ രോഗസൗഖ്യവും മറ്റൊരു ബന്ധുവിൻ്റെ രോഗസൗഖ്യവും ഒക്കെ ഇവിടെ പറയുകയുണ്ടായി. അങ്ങനെ കുടുംബം, കുടുംബത്തിലെ ഓരോ വ്യക്തികളും, നേരത്തെ നാം പറയുമായിരുന്നു കുടുംബത്തിലെ ഒരാൾ ഉടമ്പടി എടുത്താൽ മതിയെന്ന്. ഇന്നിപ്പോൾ മക്കളുടെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പ്രായപൂർത്തിയായ മക്കളാകുമ്പോൾ അവർ തന്നെയാണ് അവരുടെ കാര്യത്തിന് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഈശോയുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കേണ്ടത്. അല്ലാതെ മാതാപിതാക്കളുടെ ഉടമ്പടിയിലല്ല മക്കൾ ഇന്ന് ജീവിക്കേണ്ടതും അവരുടെ കാര്യങ്ങളൊക്കെ നടത്തേണ്ടതും. അങ്ങനെ ഇന്ന് തനിക്ക് കിട്ടിയ കൃപകളും അത് ഭൗതികമായതും അതുപോലെ ആത്മീയ ജീവിതത്തിലുള്ള ആ ഒരു വളർച്ചയുമൊക്കെ ഈ മകൾ പങ്കുവയ്ക്കുമ്പോൾ ഉടമ്പടി ജീവിതം എന്താണെന്ന് ഒരിക്കൽ കൂടി അൾത്താരയിൽ പ്രഘോഷിക്കപ്പെടുകയാണ്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.